ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അബീനെ കാണാൻ പോയിട്ടുണ്ടല്ലോ നവ്യ. എന്നിട്ട് അബി മാക്സിമം അബിയെ തെറ്റിൽ ചെയ്തിട്ടില്ല ന്യായീകരിച്ചിട്ട് സംസാരിക്കണമല്ലോ. എന്നിട്ട് അബി പറയുന്നുണ്ട് കേട്ടോ, നിനക്കറിയോ ആദർശാണ് ചന്തുമോളുടെ അച്ഛൻ എന്നറിഞ്ഞത് ഞാനും ആദർശും മുത്തച്ഛനും കൂടി ഞങ്ങളുടെ വീട്ടിൽ പോയപ്പോഴാണ്. എന്നിട്ട് പറയണ കേട്ടോ, അന്ന് ഞാൻ പറഞ്ഞത് എന്താ, ആദർശം നല്ലൊരു സൽപ്പേരുണ്ട്, അപ്പോൾ അത് കളയാതിരിക്കാൻ ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാന്ന്. നവ്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആദർശിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞു അവന് വേണ്ടി ആരും ത്യാഗം ചെയ്യണ്ടെന്ന്. അപ്പോൾ നവ്യ ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോലും അവനെ രക്ഷിക്കാൻ നോക്കിയിട്ടുള്ളവനാ ഞാൻ, അതൊന്നും മനസ്സിൽ വെക്കാതെയാ ഒരവസരം വന്നപ്പോൾ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കൊന്നു കളഞ്ഞത്. എന്നിട്ട് നന്ദുവിനിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത്, നവ്യേ അവളുണ്ടല്ലോ നന്ദു, അവളാ സി എ ആയിട്ടുള്ള നിശ്ചയം കലമ്പി കളഞ്ഞു. ഇനി അവളുടെ മനസ്സിലുള്ളത് അനന്തപുരി തറവാട്ടിലെ ഇളയ കൊച്ചുമകൻ്റെ ഭാര്യയാവാന്നുള്ളതാ. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാ അനിയത്തിയും ചേച്ചി കൂടെ ഒന്നിക്കും, പിന്നെ നമുക്ക് അവിടെ ജീവിതം ഉണ്ടാവില്ല. അപ്പം നവ്യ പറയട്ടെ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ടും ഞാൻ ആ ബന്ധം തടയും. ഇപ്പം അച്ഛനമ്മയും അതിനനുകൂലിക്കുന്നില്ല, ഇനി എന്നെങ്കിലും അനുകൂലിച്ചാ ഞാൻ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. നീ ഏതായാലും റിമാൻഡൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വാ, നമുക്കേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നിൻ്റെ ഒപ്പം ഞാനുണ്ടാവും എന്തിനും ഏതിനും. ഇങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് അബിയുടെ കൈ ഇങ്ങനെ പിടിക്കണം കേട്ടോ അഴിക്കുള്ളിൽ കൂടെ. അപ്പം അബി പാവം പോലെ നിന്നിട്ട് നവ്യ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ വിഷമത്തോടു കൂടി തലയിട്ടായിട്ട് യാത്രയൊക്കെ പറഞ്ഞു. അങ്ങോട്ട് തിരിഞ്ഞ വശം അബിയുടെ സ്വഭാവം മാറിയിട്ടുണ്ട് കേട്ടോ, നോട്ടത്തിൻ്റെ ഭാവമൊക്കെ മാറി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവീനെയാണ് കേട്ടോ. നവീന എന്തോ കേസ് ഫയൽ എന്തോ എടുത്തിട്ട് ഇങ്ങനെ വായിക്കാൻ നിൽക്കുന്ന സമയത്ത് അമ്മ ചിരിച്ചിട്ട് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കവറിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. എന്നിട്ട് പറയണേ, എടാ മോനെ ഇതൊന്ന് നോക്കി, എല്ലാം നല്ല പെൺകുട്ടികളാണ്. അപ്പോൾ ചിരിച്ചിട്ട് ഫോട്ടോ ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ, അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ടിയിട്ട് പെണ്ണന്വേഷിക്കണ്ടെന്ന്. അപ്പോൾ അമ്മ ചോദിക്കുന്നു, നീ പിന്നെ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാൻ പോവാണോ? അപ്പോഴേക്കും നമ്മുടെ ഗുമസ്തൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അയ്യോ അല്ല, ദേ സാറിൻ്റെ ഉള്ളിലേ ആരോ കിടന്നുകൂടിയിട്ടുണ്ട് ചേച്ചി. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അതാരാന്ന് താൻ ചോദിച്ചു മനസ്സിലാക്കണ്ടേ? അപ്പോൾ അയാൾ ആ അതിപ്പോൾ എന്നോട് പറയൂ, അമ്മ തന്നെ മോനോട് കാര്യങ്ങൾ ചോദിച്ചു അറി. അപ്പോൾ അമ്മ തിരിഞ്ഞിട്ട് നവീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഡാ ആരടാ അത്? അപ്പം നവീൻ പറയുന്നുണ്ട്, ആ ഒരാളുണ്ട്, അതിപ്പോൾ ഞാൻ നിഷേധിക്കുന്നില്ല. എന്നിട്ട് നവീൻ പറയുന്നുണ്ട് കേട്ടോ, ആദ്യം ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയോട് എനിക്ക് ചോദിക്കണം, ഞാൻ ഉദ്ദേശിക്കുന്ന സ്നേഹം അവൾക്ക് തിരിച്ചുണ്ടോന്ന്. അപ്പോൾ ഗുമസ്തൻ പറയട്ടാ, അത് കഴിഞ്ഞിട്ട് പ്രേമിക്കണം എന്നൊക്കെയാ മോൻ പറയണേ. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട്, ഡാ പ്രേമിച്ച് നടക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, പ്രേമത്തിന് അങ്ങനെ പ്രായമൊക്കെ ഉണ്ടമ്മേ? അപ്പം ഗുമസ്തൻ പറയട്ടോ, അതിപ്പോൾ പ്രേമത്തിനോടാണ് നേരിട്ട് ചോദിക്കണം. അപ്പം അമ്മ ചിരിച്ചിട്ട് പറയട്ടെ, എടാ നീ പ്രേമിക്കേ മരം ചുറ്റി നടക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ആ പെൺകുട്ടി ആരാണെന്ന് എന്നോടെങ്കിലും പറഞ്ഞൂടെ? അപ്പോൾ ഗുമസ്തൻ പറയട്ടെ, ആ കൊള്ളാം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നാളെ തന്നെ മോന് വേണ്ടി പെണ്ണ് കാണാൻ പോകുന്ന മോന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ പറയാത്തത്. അപ്പം നവീൻ പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഒരു ദിവസം ഞാൻ കാറിൽ വന്നിട്ട് അമ്മയോട് പറയും, കാറിൽ കയറാൻ പറയും. അപ്പം മുത്തശ്ശിനെ അമ്മയും കൂട്ടി അന്ന് ഞാൻ പെൺകുട്ടിയുടെ വീട്ടിൽ പോവുകയും ചെയ്യും. ആ ദിവസവും തന്നെ നമ്മൾ കല്യാണം ഫിക്സ് ചെയ്യും. അപ്പോൾ ബാക്കി ഗുമസ്തൻ്റെ വക, അതുവരെ മുത്തച്ഛനും അമ്മയൊക്കെ ക്ഷമിച്ചിരുന്നേ പറ്റൂ. അപ്പം അമ്മ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് നാട്ടിലെത്തും, അതിന് മുൻപ് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞിരിക്കണേ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഫിക്സ് ചെയ്യാലോ. അപ്പോഴും ഗുമസ്തൻ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഓവേ ഈ പോക്ക് കണ്ടിട്ട് ഉടൻ തന്നെ ഫിക്സ് ചെയ്യുന്നാ തോന്നണത്.
അപ്പം അമ്മ പറഞ്ഞിട്ടാ, ദേ നീ ആരെയും വിവാഹം കഴിച്ചാൽ എനിക്ക് പ്രശ്നമില്ല, പെണ്ണിൻ്റെ സാമ്പത്തികവും പ്രശ്നമില്ല, കുടുംബം നന്നായിരിക്കണം, വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന പെണ്ണായിരിക്കണം. അത് പറഞ്ഞിട്ട് അമ്മ പോയിട്ടോ. അപ്പോൾ ഗുമസ്ത വന്നിട്ട് നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതേ ഈ പെൺകുട്ടീനെ കുറിച്ച് വിശദമായൊരു അന്വേഷണം നടത്തണമെങ്കിൽ അത് ഞാൻ ചെയ്യാം, ദേ വേണമെങ്കിൽ അത്യാവശ്യം ചാരപ്പണി നടത്താം. അപ്പം നവീൻ പറഞ്ഞിട്ടോ, സഹായിക്കണ്ട, ഇപ്പം തന്നിട്ടുള്ള ജോലി അങ്ങ് ചെയ്താൽ മതി. ഇയാളോട് പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞാലേ അത് പത്രത്തിൽ പരസ്യം ചെയ്യണ പോലെയാ, തൽക്കാലം ആ സാഹസത്തിന് ഞാനില്ല. അത് മറ്റേ നവീൻ മെല്ലെ അവിടെ നിന്ന് പോയിട്ടോ. അപ്പം ഗുമസ്ത ഇങ്ങനെ വായാളം നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ് കേട്ടോ. അപ്പം നയന ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നവ്യ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാഴിതുള്ളി വരുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനിയും ജല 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 ജാനകിയും കൂടിയിട്ട് അവിടെ നിന്ന് കോണി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓടി വന്നു നവ്യ നയൻ്റെ അടുത്ത് വന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഓ അവൾ വലിയ ഡിസൈനറാണല്ലോ, വരയ്ക്ക് വരയ്ക്ക്. അപ്പം നയന അപ്പോഴാണ് കേട്ടോ ചേച്ചി കണ്ടത്. അപ്പോൾ ചേച്ചി ഇത് എവിടെ പോയതാ എന്ന് ചോദിക്കുന്നുണ്ട്. പാതാളത്തിലേക്ക് ചെല്ലേ, എല്ലാവരും കൂടി ചെല്ലാ ജയിലിലേക്ക്, അവിടെ ഒരുത്തനെ തല്ലി ചതച്ച് കിടത്തിയിട്ടുണ്ട് നിന്റെ പുന്നാര അനിയത്തി, അത് പോയി കാണെല്ലാവരും, അതിന് വേണ്ടിയിട്ടല്ലേ അവൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, അവൻ തെറ്റ് ചെയ്തോണ്ടല്ലേ അവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അപ്പൊ നവ്യ വീണ്ടും പിടിച്ചു, അമ്മായിയുടെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണോ, അതിന്റെ അപ്പുറത്തെ തെറ്റൊന്നും അഭി ചെയ്തിട്ടില്ല. അപ്പോൾ ജാനകി പറഞ്ഞിട്ടോ, അത് ഇവള് ചോദിക്കണേലും കാര്യമില്ല എടുത്തി. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, കാര്യമുണ്ടെന്നേ ഞങ്ങൾക്ക് തോന്നണില്ല. അപ്പൊ നവ്യ, ആ അത് തോന്നില്ല, സ്വന്തം മോൻ്റെ തെറ്റേ നിസാര, ബാക്കിയുള്ളവർ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതിന് അറസ്റ്റ്, കോടതി, ലോക്കപ്പ്, ജയില്. അപ്പൊ ദേവയാനി ചോദിക്കുന്നത്, നീ എന്താ നവ്യെ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താന്ന് പറഞ്ഞത്, അവനോട് ജീവിക്കാൻ എന്തായിരുന്നു ബുദ്ധിമുട്ട്? അപ്പൊ നവ്യ, എന്തായിരുന്നോ, അവന് കമ്പനിയിലെ വേറൊരു സ്റ്റാഫാക്കിയില്ലേ, ശമ്പളക്കാരനാക്കിയില്ലേ? അപ്പൊ നയനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ആക്കിയെങ്കിലും അവന് വീട്ടിൽ ചെലവിന് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ദേവയാനി പറഞ്ഞിട്ടോ, നിനക്കും കൂടി ചെലവിന് തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, നിന്റെ കാര്യങ്ങളൂടി നോക്കേണ്ടത് ആദർശമല്ലായിരുന്നോ? അപ്പൊ നവ്യ പറഞ്ഞിട്ട്, ഇനി മുതലേ എൻ്റെ കാര്യങ്ങൾ അയാൾ നോക്കണ്ട, അയാൾ ഇവളുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, പിന്നെ നോക്കാനും വേറെ ആൾക്കാരുണ്ടല്ലോ, അയാളുടെ കാമുകിയും കാമുകിയുടെ കുഞ്ഞൊക്കെ. അപ്പൊ നയന അങ്ങനെ കണ്ണ് ഇറുക്കി പിടിക്കാനായിട്ടോ, എന്താ ക്ഷമ കിട്ടാനായിട്ട്. എന്നിട്ട് പറയണ്ടേ, ചേച്ചി അബീനെ കണ്ടുവന്ന ദേഷ്യത്തിലാ, തല്ലുകൊണ്ട് കിടന്നവൻ ചേച്ചീനെ ചൂടുപിടിപ്പിച്ച് കാണും, അവൻ എന്തിനാടി എൻ്റെ മനസ്സിനെ ചൂടുപിടിപ്പിക്കുന്നേ, അവനെ എൻ്റെ കുഞ്ഞിനച്ഛനാ, അങ്ങനെയുള്ള അവൻ തല്ലുകൊണ്ട് ലോക്കപ്പിൽ കിടക്കുമ്പോൾ എനിക്ക് നോവും. എന്നിട്ട് പറയണ്ടേ, നിന്റെ ആദർശനാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് പറയണ്ടേ കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, ആദർശിന് ഇങ്ങനെ ഗതി വരില്ല, കാരണം അവനിങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അപ്പം നവ്യ പറയുന്നത്, ദേ പറഞ്ഞത് തന്നെ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കരുത്, അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, പിന്നെ അവൻ ചെയ്ത തെറ്റല്ലേ. എന്നിട്ട് അവിടുന്ന് വന്നിട്ട് നയൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നുണ്ട് കൈ ചൂണ്ടിയിട്ടിട്ടാ, നീ നോക്കിക്കോടി, നിന്റെ അനിയത്തിനെ നീ പറഞ്ഞ് തിരുത്താത്തേനെ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അതുപോലെ അന്യൻ്റെ മോളേനെ സ്വന്തം മോളായിട്ട് സ്നേഹിക്കണ നീയുണ്ടല്ലോ, എന്നെങ്കിലും ഒരു ദിവസം നിന്റെ ഭർത്താവിനെ കൊണ്ട് നിന്റെ മനസ്സ് നൊന്ത് നൊന്ത് കരയോടി, എൻ്റെ കെട്ടുത്താലി ഇറക്കാൻ കൂട്ടു നിന്നേനെ നിന്നെയും ദൈവം തെരഞ്ഞു പിടിച്ച് ശിക്ഷിക്കൂടി. ദേവ എനിക്കിങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കണം കേട്ടോ, എന്തൊക്കെയാ പറയണേന്നുള്ള അർത്ഥത്തില്ലേ, അല്ലെങ്കിൽ നോക്കിക്കോ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് പോയി. അപ്പൊ ദേവയാനി പറഞ്ഞിട്ട്, ഛേ ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയേണ്ടത്. അപ്പൊ ജാനകി തോന്നറില്ലേ, ജാനകി പറയണേ, എൻ്റെ ഏട്ടത്തി adarsh ചെയ്ത തെറ്റ് ചെറുതാന്ന് പറയാൻ പറ്റുമോ, അതിനെ നമുക്കൊക്കെ ന്യായീകരിക്കാൻ പറ്റുമോ? ഞാൻ നിന്നോടൊന്നും പറയണില്ല ജാനകി, നിന്റെ മരുമോള് സത്യസന്ധ്യ, നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അനിയും നന്ദു ഞങ്ങളെല്ലാവരും കൂടി ഓരോ നാടകം കളിക്കാന്നല്ലേ നീ പറയണത്, എന്നിട്ടിപ്പോ എന്തായി? അതുപോലെ തന്നെ ആദർശിന്റെ കാര്യത്തിലും നീ അറിയാത്തതായിട്ടുള്ള പലതുണ്ട്. അപ്പൊ ജാനകി ചോദിക്കണ്ട കേട്ടോ, എന്തിനാ എടുത്തി അങ്ങനെ ഒരു രഹസ്യം ഉണ്ടെങ്കിൽ എന്നോട് പറയാതിരിക്കുന്നേ? അപ്പൊ നയന പറയുന്നുണ്ട്, രഹസ്യമൊന്നുമില്ല, ആദർശേട്ടനൊരു തെറ്റുപറ്റി.
അതിന് മാപ്പ് കൊടുക്കാൻ ഞങ്ങൾക്ക് എനിക്ക് മടിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ദേവേൻ്റെ ടെൻഷൻ ആവുന്നില്ല കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളപ്പോൾ നവ്യ ഇങ്ങനെ തുടങ്ങിയാൽ അത് മോളുടെയും കുഞ്ഞിനെയും ബാധിക്കില്ലേ? അപ്പോൾ നയന പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ബാധിക്കില്ല, നവ്യേച്ചിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. ഈ അടുത്ത സമയത്ത് കുറച്ച് മാറിയെങ്കിലും ചേച്ചി ഇങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ദിവസം ചേച്ചിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായിക്കോളൂ, അതുവരെ നമ്മൾ പ്രതികരിക്കണ്ട. ഈ സമയം നവ്യം പോയിട്ട് കിടക്കലവിടെ ആലോചിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജലജ വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, റിമാൻഡിൻ്റെ കാലാവധി കഴിഞ്ഞ് എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കാൻ നോക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. ഈ വീടിനകത്ത് ഇപ്പോൾ രണ്ടടുപ്പല്ല, ഒരടുപ്പ് എരിയണേ. പക്ഷേ അതിന് മാറ്റം വരണ്ടേ മോളെ? അപ്പം നവ്യ പറയണ്ട കേട്ടോ, ഉറപ്പായിട്ടും മാറ്റം വരണം. അപ്പം അതിനൊരു മുഹൂർത്തമാണ് നിശ്ചയിച്ചോ. അതുപോലെ തന്നെ ഇവിടെ ഇനി ഒരുപാട് ആഘോഷങ്ങൾ നടക്കും. ഒരുത്തി കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, അപ്പം അതിന് പൊങ്കാല നടത്തും, പിന്നെ ഒരുപാട് പായസങ്ങളൊക്കെ ഉണ്ടാക്കും. ഏഴാം മാസം അവളെ വിളിച്ചുകൊണ്ടും പോവും. ആ ആഘോഷങ്ങളൊന്നും നമ്മൾ പങ്കെടുക്കരുത്. അപ്പം നവ്യ പറയണ്ട കേട്ടോ, എന്നാലും ജയിലിൽ കിടക്കണ അബീനെ എനിക്ക് കാണേണ്ടി വന്നല്ലോ. അപ്പം ജലജ മനസ്സിൽ പറയണ്ട കേട്ടോ, അത് കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാ മോളെ ഞാൻ അങ്ങോട്ട് പോകാത്തത്. എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നടക്കുകയാണ്. അപ്പം നവ്യം വല്ല എനിക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ചിന്തിക്കണേ? ഏയ് ഒന്നുമില്ല, ജീവിതത്തിലൊരിക്കലും ഈ തറവാട്ടിലുള്ളവർ എന്നെ എൻ്റെ മോനെ അംഗീകരിച്ചിട്ടില്ല. അപ്പം പിന്നെ ഇവിടെ ഉള്ളവർ എന്നെ ബന്ധുക്കളായി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുഞ്ഞുനാളിൽ ദത്തെടുത്ത കഥ പറഞ്ഞ് ഏത് നിമിഷവും എന്നെയും എൻ്റെ മോനെയും കുത്തി നോവിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാ ഇവിടെയുള്ളവരൊക്കെ. അതിന് ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ളതേ എൻ്റെ ഏട്ടത്തിന്ന് പറയണവളാ. അവൾ വന്ന ശേഷമാണ് എൻ്റെ ജീവിതം പരിങ്ങലായത്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെ നഷ്ടപ്പെട്ടതിൽ പോലും അവൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. ഞാനേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. എന്നിട്ട് നവ്യയോട് പറയണേ, നീ വിഷമിക്കണ്ട, എല്ലാവരുടെയും സന്തോഷം ഞാൻ തല്ലി കെടുത്തിരിക്കും. അതും പറഞ്ഞ അവിടെ നിന്ന് പോയിട്ടോ. എന്നിട്ട് അലമാരിയിൽ പോയിട്ട് എന്തോ പൊതിയെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതും പിടിച്ച് നിന്ന് ചിരിക്കുന്നുണ്ട്. ഈ സമയം ദേവയാനിയാണെങ്കിൽ അടുക്കളയിൽ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മുത്തശ്ശി ചിരിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ ആർക്ക് കൊടുക്കാനാണ് ജ്യൂസ്? നയനമോൾക്ക് കൊടുക്കാനാണോ? അതേ അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഏത് നേരം ഇങ്ങനെ ഓരോന്ന് കൊടുക്കണത് അപകടം മോളെ. അപ്പോൾ ദേവയാനി ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പം അമ്മ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണതോ? ഞങ്ങൾ പഴമക്കാരുണ്ടാക്കണ പോലെയാണോ നിങ്ങൾ ഉണ്ടാക്കണത്? അപ്പോൾ ദേവയാനി പറയുന്നത്, ഞാനും ഇപ്പോൾ കുറച്ച് പഴയതമ്മേ. ഇതേ അവസ്ഥയിലൂടെ ഞാൻ കിടന്നു പോയപ്പോൾ അമ്മ എന്തൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നു എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ ജലജ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ സംസാരിക്കാനായിട്ട് ഇപ്പം മറഞ്ഞ് നിൽക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അന്നത്തെ കാലമല്ലല്ലോ ദേവേന്ന്, അന്നൊക്കെ മായം കലർന്ന ഒരു സാധനം പോലും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയാണോ? ഈ ജ്യൂസിൽ പോലും ഉണ്ടാവും എന്തൊക്കെ കുഴപ്പങ്ങൾ. അപ്പോൾ ദേവയാനി പറയണ്ട കേട്ടോ, അമ്മ ഇതൊന്നും അവൾ കേൾക്കുന്ന രീതിയിൽ പറയല്ലേ, ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് കരുതിയിരിക്കുക. അമ്മ ഇതിപ്പം ഞാൻ കൊടുക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം, ഞാൻ തയ്യാറാക്കി വെച്ചെന്നേ ഉള്ളൂ. പഴച്ചാറ് എത്ര കൊടുത്താലും നല്ലതമ്മേ. അപ്പം മുത്തശ്ശി പറയണ്ട കേട്ടോ, കുഞ്ഞിന് വെയിറ്റ് കൂടിയാലും പ്രശ്നമാണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആദർശിനെ പ്രസവിച്ചപ്പോൾ അവന് വെയിറ്റ് കൂടുതലായിരുന്നല്ലോ. അപ്പം മുത്തശ്ശി പറയും, ആ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ, അന്ന് ഒരുപാട് പ്രയാസപ്പെട്ടു. നീ മരുമോളുടെ ആരോഗ്യം നോക്കണം, ഒപ്പം തന്നെ നിന്റെ ശരീരം നോക്കണം. ഒരു വലിയ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ. ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേവയാനി പറയുന്നുണ്ട്, അന്ന് എൻ്റെ ജീവൻ നിലനിർത്താൻ സഹായിച്ചതേ എൻ്റെ നയനമോളമ്മേ, അതിൻ്റെ സ്നേഹവും നന്ദിയൊക്കെ എനിക്ക് അവളോട് കാണിച്ചല്ലേ പറ്റൂ അമ്മേ. അപ്പോൾ വേഗം ജലജ കേൾക്കണ്ടല്ലോ. അപ്പോൾ ജലജ മനസ്സിൽ പറഞ്ഞു, കാണിക്ക്, എന്നോടും എൻ്റെ മോനോടും നന്ദികേട് മാത്രം കാണിച്ചിട്ട് നിൻ്റെ മരുമോളെ നീ സ്നേഹിക്ക് ഇത് പറഞ്ഞിട്ട് തലയിട്ടാട്ടെ കേട്ടോ. ഇവര് കണ്ടിട്ടില്ലേ ഒളിഞ്ഞു നിന്നിട്ടാണ് പരിപാടി.
അപ്പോൾ ചോദിക്കുന്നത് അമ്മ ഇനി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ നോക്കിയിട്ടുണ്ടോ ദേവയാനി? ഇന്നിനിയില്ല, നയനമോള് കഴിച്ചിട്ടില്ലാത്ത ചില പലഹാരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സമയം കിട്ടുമ്പോൾ തയ്യാറാക്കി കൊടുക്കണം. അതും പറഞ്ഞിട്ട് മുത്തശ്ശി പോയിട്ടോ. അപ്പോൾ ദേവയാനി ബാക്കിയുള്ള ജ്യൂസൊക്കെ അടച്ചു വെച്ച് ഈ ഗ്ലാസ്സിലെ ജ്യൂസും അവിടെ വെച്ചിട്ട് ദേവയാനിയും പുറത്തേക്ക് പോയി. അപ്പം മറിഞ്ഞ് നിന്ന് ജലജ മെല്ലെ മെല്ലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്ലാസ്സിലെ ജ്യൂസ് എടുത്ത് കൈ പിടിച്ചു കേട്ടോ. എന്നിട്ട് ചുറ്റോറും നോക്കുന്നുണ്ട്. എന്നിട്ട് മെല്ലെ ഗ്ലാസ് അവിടെ വെച്ചിട്ട് മറച്ച് പിടിച്ചിരിക്കണ പൊതിയിൽ നിന്ന് എടുത്തിട്ട് എന്തോ അതിലിട്ടിട്ട് നന്നായി കലക്കി വെച്ചു. മെല്ലെ അതവിടെ വെച്ച് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കണക്കിന് ഞാൻ എൻ്റെ ഏട്ടത്തിന്ന് പറയണവളെയും അമ്മായിയമ്മേനെയൊക്കെ സഹായിക്കുകയാണ് ചെയ്തിരിക്കണത്. ഇതവള് കുടിക്കണോടെ രണ്ടാളുടെ ജോലി ഭാരം കുറയല്ലോ, പിന്നെ അധികം അടുക്കളയിൽ കയറേണ്ടി വരില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് ജയിലാണ് കേട്ടോ. അപ്പോൾ അബി കൂടെയുള്ള ജയിൽ ജയിലിലെ ആളോട് പറയുന്നുണ്ട്, റിമാൻഡ് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം, പക്ഷേ എൻ്റെ വീട്ടിലുള്ളവരെന്നെ വീണ്ടും എന്നെ തിരിച്ചു കൊണ്ടുവന്നിടുമോന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്തൊരു വീടാണത്, ഇങ്ങനെയുള്ളവരൊന്നും ജീവിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ അബി പറയുന്നുണ്ട്, വലിയൊരു തറവാടാ, മൂർത്തി ജ്വല്ലറി എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാത്തവരായിട്ട് ഒരു മലയാളി ഉണ്ടാവില്ല. അപ്പം അയാൾ കൂടുതലുള്ള അതിലും കൊള്ളാം. അയാൾ പറയുന്നുണ്ട്, നീ കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ മറച്ചു വെക്കാൻ നോക്കാട്ടെ, എന്നെ നിനക്ക് സ്വർണം കൊള്ളയടിക്കായിരുന്നു, സ്വർണത്തിനകത്ത് മുങ്ങി താഴ്ന്നവരല്ലേ നിങ്ങൾ. ഞാനേ പത്ത് പതിനഞ്ച് ജ്വല്ലറി കുത്തി തുറന്നിട്ടുണ്ട്, ഞാനൊന്ന് പുറത്തിറങ്ങിയ ശേഷം നമുക്ക് പലതും പ്ലാൻ ചെയ്യാം. അപ്പം അബി പറയുന്നുണ്ട് കേട്ടോ, പണ്ടത്തെ പോലെ നല്ല ഇപ്പോൾ ക്യാമറ കണ്ണുകളൊക്കെ എവിടെയുണ്ട്. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, അത് നീ വിചാരിച്ച കേടാക്കാൻ പറ്റില്ലേ, ഇരു ചെവി അറിയാതെ നമുക്ക് സ്വർണ്ണം അടിച്ചു മാറ്റാം. അപ്പം അബി ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ നീ ഒരു നോട്ടപ്പുള്ളിയല്ലേ, അപ്പം നിന്റെയൊക്കെ നീക്കങ്ങൾ പോലീസ് വീക്ഷിക്കില്ലേ? അപ്പം അയാൾ പറയണ കേട്ടോ, എടാ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉടനെ ഒന്നും അകത്തേക്ക് വരില്ല, കാരണം അതുപോലെ വേഷം മാറിയിട്ടാ ഞാൻ നടക്കണേ, നിനക്കറിയാത്തോണ്ടാ. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഒരു മുങ്ങൊന്ന് മുങ്ങും ഞാൻ, പിന്നെ ആറേഴ് മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരത്തുള്ളൂ, അതും രൂപവും ഭാവമൊക്കെ മാറി. അല്ല നിനക്ക് വേണമെങ്കിൽ മതി, പുറത്തിറങ്ങി കഴിഞ്ഞാലേ എൻ്റെ സഹായം ആവശ്യപ്പെട്ട ഞാൻ നീ ഏൽപ്പിക്കുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്തിരിക്കും. എന്തായാലും ജയിൽ പുള്ളി എന്നുള്ള പേര് കിട്ടി, പിന്നെ ഇപ്പം എന്തായാലും എന്താ. അപ്പം അഭിം അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നുള്ള മട്ടിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മെല്ലെ അവിടെ നിന്ന് എണീറ്റിട്ട് അഴിയും പിടിച്ച് നിന്ന് വന്നിട്ട് നിന്നിട്ട് ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് നിൽക്കണ അബീനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അബിക്ക് പറ്റിയ കൂട്ടാണ് ജയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ഭാഗമായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.